Hi guys, good evening. ഈ ഗുഡ് ഈവനിങ് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പി കെനെ സ്കൂളിൽ നിന്ന്, പൊന്നു കുഞ്ഞിനെ സ്കൂളിൽ നിന്ന് എടുക്കാൻ വേണ്ടി പോവാ. സ്കൂളിൽ ഇപ്പോൾ വിടും. അപ്പോൾ അതിന് മുൻപ് അവിടെ എത്തണം. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി വെറുതെ ചെറിയൊരു വീഡിയോ അത്രേ ഉള്ളൂ, കാര്യമായിട്ടൊന്നും ഇതിലില്ല. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് അവിടെ എത്തിയിട്ട് കാണാം. അവർക്കറിയില്ല അവിടെ വീഡിയോ എടുക്കുന്നത്, പക്ഷെ ക്യാമറ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇനിയിപ്പോൾ അവർ പഠിക്കുന്നത് തൃശ്ശൂർ ചെമ്പൂക്കാവ് ഹോളി ഫാമിലി സ്കൂളിലാണ്. അപ്പൊ ഇനി അവിടെ പോയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് കാണാം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇത് സ്കൂളിന്റെ ബാക്ക് സൈഡ് കേട്ടോ, ബാക്ക് സൈഡ്. ഇവര് രണ്ടുപേരും ഇവിടെ പഠിക്കുന്നത്. പക്ഷേ ഈ ബാക്ക് സൈഡിലാണ് ഇവർക്ക് ക്ലാസ് വന്നിട്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ബാക്ക് സൈഡിലേക്ക്, ഇത് ഫ്രണ്ട് അല്ല, ബാക്കാണ് ഇതിന്റെ. ഇതാണ് ഇവിടെ സ്കൂള്. നമ്മുടെ കുഞ്ഞെന്തേ അവിടെ ഉണ്ട് കേട്ടോ, കാണാൻ പറ്റുമെന്നറിയില്ല, സൂം ചെയ്യുന്നുണ്ട്, കിട്ടുമെന്നറിയില്ല. അവിടെ കണ്ടാ, അയ്യോ ആ കാണുന്നുണ്ട് കാണുന്നുണ്ട് കണ്ട കണ്ട ടീച്ചറുടെ ബാക്ക് സൈഡിൽ നിൽക്കുന്നുണ്ട്. ഒരു ചെറിയൊരു മിന്നായം പോലെ കണ്ടു കുഞ്ഞിനെ. ഞാൻ കുഞ്ഞൻ കണ്ടാ, കുഞ്ഞിനെ കാണാം, ചെറുതായിട്ട് കാണാം കുഞ്ഞിനെ. ആ ബെല്ലടിച്ചു. കുഞ്ഞെ കണ്ടിട്ടുണ്ടാ നമ്മളെ കാണാത്ത പോലെ നിൽക്കുന്നതാ. കുഞ്ഞൻ മന്ദം മന്ദം അവിടെ നിന്ന് വരുന്നുണ്ട് ഗൈസ്, കണ്ടില്ലേ? ആഹാ, ആ ബാഗ് ഇട്ടിട്ട് നടക്കാൻ പറ്റില്ല, അമ്മ അതിന് വെയിറ്റ് എന്റെ ബാഗ്. ആയി കുഞ്ഞൻ, എന്താണ്? ഇത്തറ വന്നിട്ടില്ലല്ലോ?
ഇല്ല.
വന്നിട്ടില്ലല്ലോ സംസാരിക്കുമ്പോ? പറയ്.
ഉപ്പയാണ് വിചാരിച്ചു.
വേറെ ആള് നിൽക്കുന്ന കണ്ടപ്പളാ ഉപ്പെന്ന് വിചാരിച്ചാ? അതെന്താ അത്? അപ്പൊ നേരത്തെ ഉപ്പച്ചി അങ്ങോട്ട് നോക്കിയപ്പോ വീഡിയോ എടുത്തപ്പോ ഇങ്ങോട്ട് നോക്കിയിട്ട് കുട്ടിയോട് കാണിച്ചു തന്നല്ലോ, ഉപ്പച്ചി അവിടെ നിക്കുന്നുണ്ട് വീഡിയോ എടുക്കുന്നുണ്ടെന്നൊക്കെ.
അതല്ല അത് പറഞ്ഞത്. അവിടെ നാളെ വരണം എന്ന് പറഞ്ഞത്. നാളെ എന്തിട്ട് ഡിക്റ്റേഷൻ എന്ന് പറഞ്ഞത്.
അല്ല അല്ല, കൈ കൊണ്ട് കാണിച്ചു, ആക്ഷൻ കാണിച്ചല്ലോ, ഇങ്ങോട്ട് ചൂണ്ടി കാണിച്ചു.
അതാ പറഞ്ഞേ.
അതിന് എന്നെ ചൂണ്ടി കാണിച്ചിട്ടാണോ ഡിറ്റക്ഷൻ പറയാ?
അല്ല, അതിന് മുമ്പ് പറഞ്ഞല്ലോ
എന്ത്
ഡിക്റ്റേഷൻ.
ഇന്ന് എന്തായി സ്കൂളില്? ഇന്ന് പരീക്ഷയുടെ പേപ്പർ ഉണ്ടായിരുന്നാ? അല്ല, പരീക്ഷ കിട്ടി കഴിഞ്ഞില്ലേ? ഇന്നത്തെ പരീക്ഷ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല,
മാർക്ക് കിട്ടിയില്ലേ?
മാർക്ക് അറിഞ്ഞു, പക്ഷെ പേപ്പർ കിട്ടിയിട്ടില്ല.
അതെ,
പേപ്പർ ഡിക്റ്റേഷൻ നോക്കിയല്ലേ.
നീ തടക്കുന്ന കിട്ടുക പരീക്ഷയുടെ പേപ്പറൊക്കെ അല്ലേ? കൊടുക്കാൻ പണിയില്ലേ നമുക്ക്? നോക്കാം എത്ര മാർക്ക് കിട്ടുന്നല്ലേ. സ്കൂളിലോട്ട് പോകുമ്പോ എന്ത് സുന്ദര കുട്ടിയെ പോവാറ്. ഇപ്പൊ നോക്കിയാ എന്താ പരിപാടി? സ്കൂളിലേക്ക് പഠിക്കാൻ തന്നെയാണോ വരണതോ?
ആ പിന്നെ ഗ്രൗണ്ടിൽ കളിക്കാൻ വേണ്ടിട്ട് ടീച്ചർ പോയി.
ആണാ? ഓടി കളിക്കാൻ പോയെന്നാ? പോയാ? വെറുതെ അല്ല ഇങ്ങനെ ആയില്ലേ കോലല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവരെ സ്കൂളില് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടോ? ഗാർഡൻ, നമ്മുടെ ക്രിസ്തുദേവന്റെ ഒരു പിക്ചർ അല്ലേ കുഞ്ഞാ? ഇത് കണ്ടോ, ഇത് ഗാർഡൻ. ഇതേ വന്നു പൊന്നു, പൊന്നിന്റെ ഫ്രണ്ട്സ്. പരീക്ഷ ഇല്ലായിരുന്ന? എന്തായി, പേപ്പർ കിട്ടിയാ?
ഇന്ന് പരീക്ഷ ഹിന്ദി കിട്ടി.
എന്ത് കിട്ടിയാ? എത്രയാ മാർക്ക്?
ഫുൾ. ഫുൾ.
ഫുള്ളാ? ആ, വേറെന്താ?
ഹിന്ദി ഇല്ല. ഹിന്ദി.
മാത്സ് കിട്ടിയില്ലേ? ഇതേ അവള് പറഞ്ഞില്ല മാത്സ് പറഞ്ഞല്ലോ.
ഇല്ല, അത് അവളുടെ ക്ലാസ്സിൽ കിട്ടി.
എനിക്ക് മാത്സിൽ ഫുള്ളാ, ഹിന്ദിയിൽ 5.
ആ, വെരി ഗുഡ്. അയ്യോ, അവൾക്ക് 5 ഹിന്ദിയില്. നിനക്കെതിരെ ഫുള്ളല്ലേ?
എനിക്ക് ഫുള്ള്.
ഓക്കെ, ഇനി വണ്ടിയിൽ വെച്ച് കാണാം അല്ലേ?
ആ,
ഓക്കെ ഗൈസ്, വണ്ടിയിൽ വെച്ച് കാണാം ബാക്കി. ഇത് ബെസ്റ്റ് ഫ്രണ്ട് നിത്താര അല്ലേ? അപ്പൊ നേരത്തെ കണ്ടത് നമ്മുടെ പേര് പറയ്.
നേരത്തെ കണ്ടതും best friend. Two are best friend. Aradhya Aneesh, Nithara R Kaimal.
Aneesh. ഇത് Nithara R Kaimal അല്ലേ? ഓക്കെ, അപ്പൊ ഇനി കാറിൽ കാണാം.
ആ
ഓക്കെ ഗൈസ്. ഗൈസ്, എന്താ കുഞ്ഞു എങ്ങനെ ഇരിക്കുന്നത്? അല്ലടാ, ഹിന്ദി പേപ്പർ കിട്ടിയില്ലേ? അങ്ങനെ പറഞ്ഞ ഫുള്ള്. കുഞ്ഞിന് ഇന്ന് പേപ്പർ കിട്ടി കുഞ്ഞാ?
ഇല്ല ഇല്ല ഇല്ല, പേപ്പർ കിട്ടിയിട്ടില്ല.
സത്യം പറഞ്ഞോട്ടാ, ഞാൻ നോക്കൂട്ടാ. പേപ്പർ കിട്ടിയില്ല?
ഇംഗ്ലീഷ് കിട്ടിയില്ലേ? മാർക്ക് അറിഞ്ഞില്ലേ?
ആരോ ഒന്ന് ഒത്തി എത്തി നോക്കി പോയല്ലോ. ഇതേ വിളിക്കണെന്നില്ല. കൂട്ടുകാരിയാ? ആ, അപ്പൊ നിനക്ക് ഫുള്ള് മാത്സ് കിട്ടിയില്ലല്ലേ?
എന്റെ ക്ലാസ്സിൽ മാത്സ് കിട്ടിയിട്ടില്ല.
ഇന്നലെ കുഞ്ഞിന് കിട്ടിയില്ല 2 പേപ്പർ? കുഞ്ഞിന് രണ്ട് ഫുള്ളല്ലേ കിട്ടിയ?
അല്ല,
പിന്നെ എത്രയായിരുന്നു? 10-ൽ 10ഉം പിന്നെ 10-ൽ 9 അല്ലേ?
ആ, മലയാളത്തില്.
ഒരു മാർക്ക് പോയില്ലേ? ഓക്കെ, ഇനി പതുക്കെ ഇത് ഒന്ന് പിടിച്ചോ. ക്യാമറ പിടിച്ചോ, പിടിച്ചോളല്ലേ? അപ്പൊ ഇന്ന് ഇതെന്തത് എല്ലാവരും വന്നിട്ട് കൂപ്പെടുക്കാൻ പറയുന്നല്ലോ. ഇന്നലെ എല്ലാരും വന്ന് കൂപ്പെടുക്കാൻ പറയുന്നല്ലോ പൊന്നോ, എന്ത് സംഭവം?
അത് വേറൊന്നുമല്ല, ഞങ്ങളെ ക്ലാസ്സിൽ മാത്രല്ല, ഞങ്ങളുടെ സ്കൂളിൽ ഫുള്ളായിട്ട് ഒരു കൂപ്പൺ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു KCSLന്റെ കൂപ്പൺ. അതാണ് എല്ലാ കുട്ടികളും കൂപ്പൺ ആയിട്ട് വരണത്.
എല്ലാ കുട്ടികളും കൂപ്പണായിട്ട് വരുന്നത് കൊണ്ടാണ്. ഇപ്പൊ എത്ര കൂപ്പ് എടുത്തു?
ആ
അപ്പൊ ഞാൻ തന്നെ 3 കൂപ്പ് എടുത്തിട്ടുണ്ട്.
അതെ, എനിക്കിന്നൊരു കൂപ്പൺ കിട്ടി. ഉപ്പെടുത്തത് എനിക്ക് തന്നു.
ആ, പൈസ കൊടുത്തത് അതേത് കുട്ടിക്ക് കൊടുത്തു നമ്മള്?
ആ, ദിയ.
ദിയ റിച്ചി അല്ലേ?
ആ
ആ കുട്ടിക്ക് കൊടുത്തല്ലേ? ആ, അപ്പൊ ഇന്ന് നാളെ ഇനി വീണ്ടും പൈസ കൊണ്ടുപോണ്ടേ? ഇന്ന് കാണിച്ച കുട്ടി അല്ലേ?
ആ, ഇന്ന് വന്ന കുട്ടികൾക്ക് കൊടുക്കാം.
ആ, പിന്നെന്താണ് പിന്നെ ഇന്ന് ക്ലാസ്സിലെ വിശേഷങ്ങൾ എന്തൊക്കെയാ?
ക്ലാസ്സിലെ വിശേഷങ്ങൾ, ഹിന്ദി പേപ്പർ ഇങ്ങനെ ടീച്ചർ ഇങ്ങനെ കൊണ്ടുവന്നപ്പോ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു.
എന്താ ടെൻഷൻ പറ്റിയത്?
ടെൻഷൻ പറ്റിയത് അല്ല, അതിപ്പോ നമ്മള് മര്യാദക്ക് എഴുതിയാ പോലും നമുക്ക് ഇങ്ങനെ പേപ്പർ കൊണ്ടുവരുമ്പോ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ.
ആ, ടെൻഷൻ ടെൻഷൻ ടെൻഷൻ.
ആ ടെൻഷനാണ് എനിക്കുണ്ടായത്. പിന്നെ പേപ്പർ കിട്ടിയപ്പോ കുഴപ്പമില്ല.
മലയാളം ഇന്ന് പരീക്ഷ അല്ലേ പൊന്നെ?
ഇന്ന് എനിക്ക് ഉണ്ടായിരുന്നില്ല, കുഞ്ഞിന് ഉണ്ടായിരുന്നു.
നിങ്ങളെ എടുത്താൽ മതി. കുഞ്ഞിനുണ്ടായിരുന്നു, കുഞ്ഞിന് കുഴപ്പമില്ലാന്ന് പറഞ്ഞ, പക്ഷെ പരീക്ഷ ഇത് കിട്ടിയിട്ടില്ല പറഞ്ഞ, പേപ്പർ കിട്ടിയില്ല പറഞ്ഞ.
കുഞ്ഞിന്
പേപ്പർ കിട്ടിയിട്ടുണ്ട്, പക്ഷെ മാർക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഡിറ്റേഷൻ ബുക്കിൽ എഴുതിയ
മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന്.
മാർക്കാ? എന്താ എന്താ അത്രയും കിട്ടിയ മാർക്ക്?
ആ പേപ്പർ ഇല്ല.
അത്
EVSല് 10-ല് 9.5.
ആ അത് ശരി. ആ പിന്നെ അപ്പൊ നീ നേരത്തെ നീ അത് ചോദിച്ചപ്പോ മിണ്ടിയില്ലല്ലോ, എന്താ?
ഈ എന്ത്?
അത് ഇംഗ്ലീഷല്ലേ ചോദിച്ചത്?
എത്രയാ ഏതാണെന്ന് പരീക്ഷ നടന്നത്, അതിനെത്രയാണ് മാർക്ക് എന്ന് പറയും?
അല്ല, ഇപ്പൊ പേപ്പർ കിട്ടിയോന്നല്ലേ ചോദിച്ചേ.
ആ അങ്ങനെ ചോദിച്ചാ.
ഇവള് ഡിക്റ്റേഷൻ ബുക്കിലാണ് എഴുതിയത്.
അത് ശരി, അത് ശരി.
അപ്പൊ ഇവളുടെ വിചാരം വേറെ ആ പേപ്പർ കിട്ടിന്നാണ് ഇപ്പൊ വിചാരിക്കണേന്നാണ്.
പേപ്പർ കിട്ടും, അപ്പൊ അതിലാണെന്ന്. അപ്പൊ ഇതിപ്പോ എത്ര മാർക്ക്? EVS 9.5 10-ല്.
EVS 9.5.
എന്താ 10 വാങ്ങാത്തപ്പോ? ഇന്നലെ ഒരു മാർക്ക് പോയല്ലോ. ഇതിപ്പോ എത്ര? വേറെന്താ കിട്ടിയ?
വേറെ ഇംഗ്ലീഷ്
വേറെ
ഇംഗ്ലീഷോ? അതെത്രയാ?
ഇംഗ്ലീഷ് 10-ൽ 8.
10-ൽ 8.5.
നീ എങ്ങനെ അറിഞ്ഞത്?
ഞാൻ അറിഞ്ഞിണ്ടത്.
അതിൽ തന്നെ കാണാവുന്നുണ്ടായിരുന്നു.
നീ എങ്ങനെ അറിഞ്ഞ? അത് പറയും, അത് പറയും.
ഞാന് എന്നും ലഞ്ച് ബ്രേക്കിന് വെള്ള ക്ലാസ്സിക്ക് പോവും.
ഓ
എന്നല്ല, ഇന്ന് മാത്രമാണോ?
ഇന്ന് പിന്നെ അല്ല കേട്ടോ, ഇന്ന് പിന്നെ പ്രത്യേകിച്ച് ഞാൻ പോയി മാർക്ക് അറിയാൻ വേണ്ടിട്ട്.
അല്ല അല്ല, നീ എന്നും പോവാറെന്നുള്ള കേസ് എനിക്കറിയാം. ഇന്നലെ പോയില്ലേ ഏട്ടാ? നീ പറഞ്ഞ സെക്കൻഡ് ബെഞ്ചിലിരിക്കുന്ന പറഞ്ഞത് അല്ലേ?
അതെ,
ആ
ഇന്നലെ പോയില്ല, ഇന്നലെ വന്നു.
ഇന്നലെ ഞാൻ പക്ഷെ ഇവളോടായിട്ട് നേരിട്ട് സംസാരിച്ചിട്ടില്ല.
ആ ഇവള് ആ ഇടയ്ക്ക് പോയിന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക പോരല്ലേ, അത്ര നിങ്ങള്.
ഇവളുടെ ജനലിന്റെ അവിടെ നിന്നിട്ട് ഹായ് ആ അത്രേ ഉള്ളൂ. പക്ഷെ ഇന്ന് ഇവളെ ഗ്രൗണ്ടില് കിട്ടിയ എനിക്ക്. ഞാൻ ക്ലാസ്സിൽ പോയപ്പോ ഇവളില്ല അവിടെ.
ആ
അപ്പൊ എനിക്ക് മനസ്സിലായി ഗ്രൗണ്ടിലുണ്ടാവുന്നു, ഫ്രണ്ട്സിനോട് സംസാരിച്ചിരിക്കാന്ന് എനിക്ക് മനസ്സിലായി.
ആ ആ
അപ്പൊ ഞാന് ഗ്രൗണ്ടിൽ മൊത്തം നോക്കിയപ്പോ അവിടെ കിട്ടി ഇവളെ.
ആ
അപ്പൊ ഇവളോട് ഞാൻ ചോദിച്ചു മാർക്ക്.
ആ
അപ്പൊ ഇംഗ്ലീഷില് 8, EVS കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
8.5.
ആ 8.5 EVSൽ കിട്ടിയിട്ടില്ല,
ആ യെസ് യെസ് യെസ്. അപ്പൊ ഇതാ അവിടെ ഞാവൽപ്പഴം നമുക്ക് വാങ്ങിച്ചോ?
ആ ടൈമിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഞാവൽപ്പഴം കുറച്ച്, ഞാവൽപ്പഴം, ഞാവൽ.
ആ വാങ്ങിക്കാം വാങ്ങിക്കാം വാങ്ങിക്കാം.
വണ്ടി ഒന്ന് ഒതുക്കട്ടെ കേട്ടോ. വണ്ടി ഒതുക്കിയിട്ട് നമുക്ക് ഞാവൽപ്പഴം വാങ്ങിക്കാം.
ആ
ഓക്കെ, വണ്ടി കുറച്ച് നീക്കിടാം.
ഓക്കെ ഓക്കെ.
ഓക്കെ, പോയി വാങ്ങിക്കല്ലോ എന്നാ.
ആ ആ
ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് വാങ്ങിച്ചിട്ട് വരാൻ പറയും.
വാങ്ങിച്ചിട്ട് വരാം.
വാങ്ങിച്ചിട്ട് വരാം.
എന്ത്
ഞാൻ
ഞാവൽപ്പഴം.
വാങ്ങിച്ചിട്ട് വരാം? അപ്പൊ ഞാവൽപ്പഴം ഞങ്ങൾ വാങ്ങിച്ചിട്ട് വരാം കേസ് അല്ലേ?
ഓക്കെ.
പൊന്നു കുഞ്ഞു നോക്കിയേ, ഞാവൽപ്പഴം. ആയ് എന്താ ഭംഗിയില്ല എന്നിട്ടല്ലേ. എത്രയുടെ റേറ്റിന്റെ?
അരക്കിലോ 100 രൂപ.
അര കിലോ 100 രൂപ അല്ലേ? ചേട്ടൻ നോക്കി ഒന്ന് ജസ്റ്റ് ക്യാമറയിലേക്ക്. ഓക്കെ, എത്ര വേണം? അര മതി നമുക്ക്. അപ്പൊ 100 രൂപയ്ക്ക് എടുക്കാം ചേട്ടാ, 100 രൂപയ്ക്ക്. അപ്പോ ഞാവൽപ്പഴം പഴുത്തുണ്ട് നന്നായിട്ട് ഇതുപോലെ കേടാ ഭാഗത്ത് നോക്കി വെച്ചോ, അടിപൊളിയായിട്ടാ.
ആ, കുഴപ്പമില്ല.
ഇതെവിടെ കൊണ്ടുവരുന്ന ചേട്ടാ?
ഇത് നെല്ലിയാമ്പതി.
നെല്ലിയാമ്പതി.
ഓക്കെ.
അവിടെ ഉണ്ടല്ലോ ആ ഭാഗത്തൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ വേറെ ആൾക്കാര്?
ഓ, അത് ഞങ്ങളാണ്.
നിങ്ങളുടെ തന്നെയല്ലേ? ആ നിങ്ങൾ ഈ മേഖല മൊത്തം പിടിച്ചേക്കല്ലേ? അത് ശരി.
ഞങ്ങൾ 10 ആളുണ്ട്. 10 ആളുണ്ട്.
10 പേര്.
ആ
ആ അത് ഇവിടെ തന്നെ ഇങ്ങനെ ഈ വയലിന്.
ആ, മറ്റേ ഇവിടെയുണ്ട്, ആക്കാമതിയില്ലേ?
അത് ശരി, അത് ശരി, അത് ശരി. എവിടെ?
അക്കാദമി.
ആ, അവിടെ അല്ലേ? ഓ ഓ, അത് ശരി, അത് ശരി.
പിന്നെ സൂവിൻ്റെ അവിടെ ഉണ്ട്.
എവിടെ?
അവിടെ കാഴ്ച മുമ്പ്.
ആ ആ, അവിടെ അല്ലേ? അപ്പൊ ചേട്ടന്റെ സ്ഥലം പാലക്കാട്.
അല്ല, നെന്മാറ നെന്മാറ.
പാലക്കാട് നെന്മാറ. അപ്പൊ നെല്ലിയാമ്പതില് ഇത് ഇഷ്ടംപോലെ ഉണ്ടോ? അപ്പൊ അത് ഇതിന്റെ തോട്ടാണോ?
അത് സീസൺ, തോട്ട സീസൺ.
ഏതാ?
തോട്ടമല്ല, അവര് ഈ ആദിവാസികളുണ്ട്, ആദിവാസികൾ പറിച്ചുകൊണ്ടിരിക്കും.
ആ, സീസണിൽ അല്ലേ? ഓ ഓ ഓ ഓ. അപ്പൊ അത് ശരിക്കും തോട്ടല്ല,
അല്ല അല്ല, വലിയ വലിയ മരമാണ്.
മരം ഓരോ സ്ഥലങ്ങളിലുണ്ടാവും അല്ലേ? അത് പോയി നിങ്ങൾ പോയി അവിടുന്ന് എടുക്കും. ആ ആ, പറിച്ചു കൊണ്ടുവരും.
അവര് പറിച്ചുകൊണ്ടിരിക്കും. ആ, നെന്മാറിക്കൊണ്ടിരിക്കും.
ആ ആ ആ, അത് ശരി, അത് ശരി.
നെന്മാറ നെന്മാറ.
എന്തായാലും അടിപൊളിയുണ്ട്. നമുക്കിത് റയറാണ്, അങ്ങനെ കിട്ടില്ല.
അതെ. ആ ആ ആ.
അപ്പൊ ഇത് കാണുമ്പോ വാങ്ങിക്കാൻ തോന്നി. ഇത് ഇത് ഈച്ച തേനീച്ചയാണോ? അത് തേനീച്ച അല്ലേ?
തേനീച്ച തേനീച്ച.
ആ ഓ, അത് ശരി. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇനി ഇത് വാങ്ങി കഴിഞ്ഞിട്ട് കാണാം.
ആ.
ഓക്കെ, അങ്ങനെ നമ്മള് വാങ്ങിച്ചു ഞാവൽപ്പഴം. നോട്ടെ കാണിച്ചേ. ആ, ഇനിയിപ്പോ നമുക്ക് അവിടെ വീട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്യാലേ? ഞാവൽപ്പഴം അൺബോക്സിങ്. ഞാവൽപ്പഴം ശരിക്ക് ഈ ഉപ്പൊക്കെ ഇട്ട് കഴിച്ചാലേ അടിപൊളിയായിരിക്കും അല്ലേ?
നല്ല ടേസ്റ്റ്.
രണ്ടുപേരുടെ മുഖം തങ്ങിരിക്കുന്ന സ്കൂളിൽ പോയി എന്താ പരിപാടി നിങ്ങൾ ശരിക്ക്? കുഞ്ഞൻ ജാതി കളിയായിരുന്നു പറഞ്ഞ. നീയോ?
ഞാൻ കളിക്കാറില്ല.
ടീച്ചർ കളിക്കില്ല.
പിന്നെ
എന്താണ് ഭയങ്കര എന്താ പറയാ, എല്ലാ ക്ലാസ്സുകളിലേക്കും പോയിട്ടേ
ആ, നല്ല രസമുണ്ട് കാണാൻ. ആ, ലീഡർഷിപ്പ് ആണല്ലോ അല്ലേ? അല്ല, ലീഡർ ആണല്ലോ. ലീഡർ മാറ്റിയ ഇന്ന് മാറുന്നൊക്കെ പറഞ്ഞാലോ?
ഇന്ന് മാറ്റിയില്ല.
മാറ്റിയില്ലേ? നീ തന്നെയാണ്. കുഞ്ഞനെന്തോ കാണിക്കുന്നുണ്ട് ഇടയെ കൂടെ.
എനിക്ക്
എന്താണ് കുഞ്ഞ?
ഞാനല്ലേ?
നീ ലീഡറാ? ആ, അത് ശരി.
എനിക്ക്
നീ ലീഡർ ആയിരുന്നില്ലേ? ഇപ്പൊ വീണ്ടും ഒന്നാം, അതല്ല ഞാൻ പറഞ്ഞ, നീ കഴിഞ്ഞ മാസം ലീഡർ തന്നെയായിരുന്നു, ഈ മാസം മാറ്റിയ ലീഡർഷിപ്പ് ഇല്ല?
ഒന്നാം ക്ലാസ്സിൽ. പിന്നെ ഇല്ല.
നീ തന്നെ ഇപ്പോഴും
എന്റെ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാറ്റും തോന്നുന്നുണ്ട്, അറിയില്ല.
മാറ്റുമോ? Okay okay. ഇനി അപ്പോ നമുക്കിനി പതുക്കെ നീങ്ങാം ഇവിടുന്ന് അല്ലേ? വണ്ടി എടുക്കാം. ഓക്കെ, നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോവാം കേട്ടോ. ഓക്കെ അല്ലേ? നമ്മള് നേരത്തെ വാങ്ങിച്ചപ്പോ ഒരു തേനീച്ച അതിന്റെ ഉള്ളിൽ പെട്ടു. കണ്ടോ? നിങ്ങൾ കണ്ടായിരുന്നോ?
ആ ഒരു തേനീച്ച എന്നിട്ട് ആ കവറിന്റെ ഉള്ളില് പെട്ടു.
കവറിന്റെ ഉള്ളിൽ പെട്ടപ്പോ ഞാനത് കണ്ടതാണ്. അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് കൈയിട്ട് നോക്കുമ്പോഴോ തേനീച്ച അലക്കലക്കും.
തേനീച്ച ഒന്ന് കുത്ത.
അപ്പൊ അടിപൊളിയാവും അല്ലേ?
ആ, അത് പറഞ്ഞപ്പോഴാ മറ്റേ M4 ടെക്കില്ലേ?
M4 tech.
ആ, M4 tech.
M4
ആ,
അപ്പൊ M4 ടെക്കില്
M4 tech ചാനലില് മറ്റേ പുള്ളിയല്ലേ?
ആ ജിയോ വച്ചാൻ.
വമ്പൻ പുലി, ജിയ മച്ചാൻ, വമ്പൻ പുലി. ആ
അപ്പോ വലിയ കുന്നിന്റെ മുകളിൽ പോയിട്ട് ഈ തേനീച്ച കൂടില്ലേ, തേനീച്ച കൂട്ടിൽ നിന്ന് മറ്റേ എന്താ പറയാ തേനൊക്കെ എടുക്കണ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് അതില്.
ആ
അപ്പൊ
അയ്യോ,
അവർക്ക് അപ്പൊ തേനീച്ച കുത്തിയൊന്നുമില്ല.
അവർക്ക്
അപ്പൊ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ വീഡിയോ.
സേഫ്റ്റി ഒക്കെ അവര് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും
എന്നാലും എന്നെ കുത്തി.
ആ, അവർക്ക് അപ്പോഴും കിട്ടിയില്ല.
കുത്തി.
എന്നിട്ടാണ് നിങ്ങൾ പറഞ്ഞ ഉപ്പച്ചി അത് കണ്ടപ്പോ എന്താ കാണിച്ചതെന്നൊക്കെ ചോദിച്ചത് അല്ലേ? ഉപ്പച്ചി അത് കണ്ടപ്പോ അത് നമുക്ക് എടുത്ത് മാറ്റണ്ട നമുക്കത്. അല്ലെങ്കിൽ വീട്ടിൽ എത്തുമ്പോ കുഞ്ഞിന്റെ കൈ ഉള്ളിലേക്ക് അത് കൈയിടും, അപ്പൊ തന്നെ ഒരെണ്ണം കിട്ടും.
കുഞ്ഞിന്റെ കണ്ണില് പണ്ട് കുത്തിണ്ട്
കണ്ണുമ്മ
പണ്ട് കുത്തിയതല്ല അത്.
ഒരെണ്ണം.
അപ്പൊ ആരിപ്പോഴും പോയിട്ടില്ലല്ലോ.
കുഞ്ഞില് ഇപ്പോഴും പാട് പോയിട്ടില്ല.
ആ, അണ്ടാ അതിനെ എന്റെ കുഞ്ഞെന്നെ കുത്തിയത് കൊണ്ട് നീയല്ല പോയിട്ട് അതിനെ തല്ലിക്കൊന്ന. എന്റെ കുഞ്ഞിനെ നീ കടിച്ചൂല അതൊക്കെ പറഞ്ഞിട്ട് ചെറുപ്പത്തില് പോയിട്ട്.
അത് ഞാനും ചെറുതായിരുന്നു.
ആ, അത് അങ്ങനെയാണല്ലോ, ചെറുപ്പത്തിൽ ചെറുതാവല്ലോ അല്ലെ? ചളി ചളി. അതെ. അപ്പൊ നമ്മളിനി അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മുടെ എന്നത്തെ നമുക്കിന്ന് ചിപ്സ് വാങ്ങിക്കണ്ടേ?
ഇതാണ് പാട്.
ഇന്ന് ചിപ്സ് കഴിഞ്ഞിരിക്കല്ലേ വീട്ടിലത്തെ?
ആ,
അപ്പൊ നമുക്ക് പതിയെ ചിപ്സ് വാങ്ങിക്കാം. നമ്മൾ സ്ഥിരമായി കയറുന്ന ചിപ്സ് എന്നിട്ടാണ് ഒരു പേര് ഓർമ്മയില്ല, തൃശ്ശൂർ ഹോട്ട് ചിപ്സ് അല്ലേ?
ഒരു സ്ഥലമാണ്. ആ,
അപ്പൊ അവിടെ കയറാം. അവിടെ കയറിയിട്ട് നമുക്ക് കുറച്ച് ചിപ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് പതിയെ വീട്ടിലേക്ക് പോവാം അല്ലേ?
ഓക്കെ.
ഓക്കെ. ഇതാണ് ഗൈസ് നമ്മുടെ സ്ഥിരം ചിപ്സ് വാങ്ങിക്കുന്ന സ്ഥലം. ഇത് നമ്മുടെ പൂങ്കുന്നം പാട്ടുരായ്ക്കൽ റൂട്ടിലുള്ളതാണ് തൃശ്ശൂർ ഹോട്ട് ചിപ്സ്. ആ, ഇവിടെയാണ് നമ്മൾ സ്ഥിരം ചിപ്സ് വാങ്ങിക്കാറ്. അയ്യോ, കൈ രണ്ട് കൈ പിടിക്ക്, രണ്ട് കൈ പിടിക്ക്. ആ, ഇനിയിപ്പോ അതൊക്കെ എടുത്ത കൊറേ കൊടുക്കട്ടാ. നമ്മള് സ്ഥിരമായിട്ട് ചിപ്സ് വാങ്ങിക്കുന്ന സ്ഥലമാണ്. നമ്മുടെ സ്ഥിരം ചേട്ടൻ ഇവിടെ കാണാനില്ല. ചേട്ടൻ നാട്ടിൽ പോയിക്കാ അല്ലേ? ഇത് 250 എടുത്താൽ മതി കേട്ടോ. പിന്നെന്താ വേണ്ടേ നമുക്ക് പറഞ്ഞേ? എന്താ വേണ്ടേ? മിക്സർ വേണം? മിക്സർ?
വേണ്ട.
മിക്സർ വേണ്ട. കൊള്ളി മസാല കപ്പലിന്റെ അല്ലേ? മസാല കപ്പലിന്റെ ഒരു 200 എടുത്തോട്ടാ ചേട്ടാ, 200.
200.
പിന്നെന്താ കൊള്ളി മറ്റേ ഇതില്ലേ നമ്മുടെ എരിവില്ലാത്തത്? ആ അത് കാര്യം എരിവില്ലാത്ത കൊള്ളി ഒരു കാലെടുത്തോ കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താ നമ്മൾ കഴിച്ചിട്ട് തോന്നിയിട്ടുള്ളത് പറഞ്ഞേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉള്ളതല്ലേ? അതാണ് നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്നത് ഇവിടെ വന്നിട്ടല്ലേ? അതെ. നമ്മൾ ചേച്ചിനെ കണ്ടിട്ടില്ലല്ലോ അല്ലേ? ചേച്ചി ഉണ്ടാവാറില്ലേ ഇവിടെ?
ചേട്ടൻ പോയാലേ രണ്ട് സൈഡ് ചേച്ചിനെ കൊണ്ട് ആ കട കയറുന്നു.
ആ, അത് ശരി, അത് ശരി, അത് ശരി.
ചേച്ചി ആ കട ഇവിടെ ഉണ്ട്, ദിവാഞ്ചി മലയിലുണ്ടെണ്ണം.
നിങ്ങൾക്ക് എവിടെ വേറുള്ള കട? ദിവാഞ്ചിമുല ഉണ്ട്, കൊക്കാലെ
പിന്നെ കൊക്കാലിൽ ദിവാഞ്ചി മലയിലുണ്ടും. ഇവിടെ പോകുന്നല്ലേ പോണ വഴിക്ക് അറിയില്ലേ?
പൂങ്കുന്നം ജംഗ്ഷനിലുണ്ട്. ആ ഉണ്ട്. ആ, നമ്മൾ ഇവിടേക്കാണ് സ്ഥിരം വരാറ്.
200 രൂപ.
ഇവിടെ കായ ദേ വറക്കുന്നുണ്ട് കണ്ടോ, ലൈവായിട്ട് വറക്കുന്നുണ്ടോ? കായ വറവ്.
എരിവില്ലാത്ത കൊള്ളി അല്ലേ?
എരിവില്ലാത്ത കൊള്ളി വേണം.
ആ നീളം മതിയാ? 200 മതി.
അല്ല, ആ റൗണ്ട് വരുന്നില്ലേ? റൗണ്ട് ഇതാ ഇരിക്കുന്നത്, ഇതായിരിക്കും വെള്ള വെള്ള.
ആ വെള്ളം അല്ലേ? 200 മതി അല്ലേ?
ആ, 200 മതി.
200.
അത് 200. 200 മസാല കപ്പലണ്ടി.
ഗൈസ്, അപ്പൊ നമ്മള് ചിപ്സ് വാങ്ങിച്ച് വീണ്ടും കാറിലേക്ക് എത്തി അല്ലേ?
ആ.
നല്ല ടേസ്റ്റി ചിപ്സ് ആയിരുന്നു അല്ലേ?
ആ, നല്ല ടേസ്റ്റാ.
നമ്മളല്ല, അതാണ് നമ്മൾ വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നുള്ള കാരണം അത് തന്നെയാണ് അല്ലേ?
ആ.
ആ, അപ്പൊ ഇനി നമുക്ക് ബാക്കി ഇനി വീട്ടിലേക്ക് എത്തിയിട്ട് എടുക്കാം അല്ലേ?
ആ, ഇനി വീട്ടിലെത്തിയിട്ട് എടുക്കാം.
ഇപ്പൊ പ്രത്യേകിച്ചൊന്നുമില്ല ഇനിയിപ്പോ. ഓക്കെ, അപ്പൊ അങ്ങനെ, അപ്പൊ ഇനി വീട്ടിലെത്തി കാണാം.
ആ.
ഓക്കെ. ഹായ് ഗൈസ്, ഇത് നമ്മൾ വാങ്ങിയ ഞാവൽപ്പഴം. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി അല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ രണ്ടുപേരും അടിപൊളിയായിട്ടുള്ള സ്കൂളിൽ ഒക്കെ വിട്ട് വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അല്ലേ?
ആ.
അപ്പോൾ ഞാവൽപ്പഴം നമ്മളെന്ത് ചെയ്യാം? ഇനി നമുക്കിതിലേക്ക് എന്ത് ചേർക്കണം പറഞ്ഞേ?
ഞാൻ ഉപ്പ് ഇടണം.
ഉപ്പ്.
ഉപ്പിടണം.
ആ.
ഉപ്പിട്ടാലോ?
ആ.
ആ.
അപ്പോൾ ഉപ്പ് കുറച്ച് അതിനെടുക്കൂ. ഉപ്പെടുത്തിട്ട് ഇങ്ങനെ മുകളിൽ നിന്ന് താഴ്ത്തിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു രസം ഉണ്ടാവോ നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. രസമാണോ സാമ്പാറാണോ എന്ന് കണ്ടറിഞ്ഞ് കാണാം അല്ലേ? അപ്പോൾ ഉപ്പിടാൻ റെഡിയായി നിൽക്കുന്ന പൊന്നു പിന്നു,
പൊന്നു.
പൊന്നു.
ആ ഉപ്പിടാൻ റെഡിയായി നിൽക്കുന്ന പൊന്നു. ഞാനേ പറയുമ്പോട്ടായിട്ട് അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് ആയിട്ടുള്ളൂ. പരത്തി പരത്തിട്ടോ, കുറച്ചും കൂടി എടുത്തോളൂ, കുറച്ചും കൂടി. ആ ഫുള്ളുണ്ടല്ലേ? ഈ ഉപ്പിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേകതരം ടേസ്റ്റാ അല്ലേ?
ആ.
ആ, നല്ല ടേസ്റ്റാ.
ഉപ്പ് ഇങ്ങനെ ഇട്ടിട്ട് ഇനി ഒരെണ്ണം എടുത്ത കുഞ്ഞാ, ഒരെണ്ണം എടുത്ത് പതുക്കെ എടുത്ത് ഫസ്റ്റ് ബൈറ്റ് കുഞ്ഞൻ അല്ലേ?
ഉം.
കഴിച്ചോ? എങ്ങനെയുണ്ട്?
നല്ല മധുരണ്ട്.
മധുരമുണ്ട്, പുളിയില്ല,
മധുരവും.
പുളിയും മധുരം എല്ലാം ഉണ്ട്.
പുളിയും. ഇനി പൊന്നെടുത്ത് പറഞ്ഞ നമുക്ക് വെയിറ്റ്. ആ എടുത്തോ. അത് നോക്കി വെച്ചേക്കണല്ലേ അത്.
കഴിക്കട്ടെ.
ആ എനിക്ക് തോന്നിയത്. കഴിച്ചോ? എങ്ങനെയുണ്ട്?
ആ ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാ. അപ്പൊ അങ്ങനെ, അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് തൃശ്ശൂർ വഴിക്ക് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ തൃശ്ശൂർ നിന്ന് പാട്ടുരായ്ക്കല് നേരെ ചെമ്പൂക്കാവ് റൂട്ടിൽ ഈ നമ്മുടെ ഞാവൽപ്പഴം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പോയി വാങ്ങിച്ച് എല്ലാവരും കഴിക്കുക അല്ലേ?
ആ.
അപ്പം നമുക്ക് ഇന്നത്തെ ഞാവൽപ്പഴവും സ്കൂളിൻ്റെയും പിന്നെ ചിപ്സിൻ്റെയും ഒക്കെയുള്ള ആ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ.
വേറെ വിശേഷമൊന്നുമില്ലെന്ന്.
ഉണ്ട്.
എന്താ?
ഞാനൊരു കമ്മലുണ്ടാക്കി. ഞാനൊരു കമ്മലുണ്ടാക്കി.
എവിടെ? ആ അപ്പുറം കാണിച്ചേ.
നല്ല രസമുണ്ട്.
ആ, ഇത് പൊന്നൻ ഉണ്ടാക്കിയ കമ്മലാണ്. പൊന്നു ഇങ്ങനത്തെ കുറച്ച് കരവിരുതുകൾ പൊന്നന്റെ കയ്യിലുണ്ട്. അപ്പോ നന്നായിട്ടുണ്ട് പൊന്നോ. അപ്പോ അങ്ങനെ നമുക്ക് ഇന്നത്തെ ആയി എന്താ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പൊ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye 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 bye.
Bye. Bye.
ശരി.